I P L ഒത്തുകളി അന്വേഷിക്കാൻ ബി സി സി ഐ നിയോഗിച്ച രവി സവാനി കമ്മീഷന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നാല് കളിക്കാർക്ക് ബി സി സി ഐ വിലക്കേർപ്പെടുത്തിയത്. ശ്രീശാന്ത്, അങ്കിത് ചൗഹാൻ എന്നിവർക്ക് ആജീവനാന്ത വിലക്കും അമിത് സിംഗിന് അഞ്ചു വർഷവും സിദ്ധാർത്ഥ ത്രിവേദിക്ക് ഒരു വർഷത്തെ വിലക്കുമാണ് ലഭിച്ചത്. തെളിവില്ലെന്ന് ചൂണ്ടിക്കാട്ടി ഹർമീത് സിംഗിനെതിരെ നടപടിയെടുത്തില്ല. സവാനി കമ്മീഷന് മൊഴി നൽകാതിരുന്ന അജിത് ചാന്ദിലയ്ക്കെതിരായ നടപടി പിന്നീട് പ്രഖ്യാപിക്കും. B C C I president സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കുന്ന എൻ ശ്രീനിവാസന്റെ അധ്യക്ഷതയിൽ അരുൺ ജെയ്റ്റ്ലി, നിരഞ്ജൻ ഷാ എന്നിവരടങ്ങിയ അച്ചടക്ക സമിതിയുടേതാണ് തീരുമാനം. ആരോപണ വിധേയരായ താരങ്ങളെ വിളിച്ചു വരുത്തി വിശദീകരണം കേട്ട ശേഷമാണ് നടപടി കൈക്കൊണ്ടത്. താരങ്ങൾക്കെതിരെ ശക്തമായ തെളിവുണ്ടെന്നും അഞ്ചു വർഷമോ ആജീവനാന്ത വിലക്കോ നൽകണമെന്നും സവാനി കമ്മീഷൻ സമർപ്പിച്ച റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു. അഴിമതിക്കും ഒത്തുകളിക്കുമെതിരായുള്ള ശക്തമായ സന്ദേശമാണ് നടപടി വ്യക്തമാക്കുന്നതെന്ന് ബി സി സി ഐ അറിയിച്ചു. മെയ് പതിനാറിനാണ് I P L ഒത്തുകളി കേസിൽ ശ്രീശാന്തിനെ അറസ്റ്റ് ചെയ്തത്. Victor Joseph, New Delhi, India vision.